ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്നൊരു സേമിയ പായസം വെക്കുന്ന വീഡിയോസാണ്. അപ്പം ഞാൻ ഒരു സേമിയ പായസം വെച്ചെന്നാൽ പിന്നെ ഒന്ന് വീഡിയോസ് വീഡിയോ ആയിട്ട് ഇട്ടേക്കാമെന്ന് കരുതി. അപ്പം ഞാൻ വെക്കുന്ന രീതിയിലാണ് കേട്ടോ. അപ്പം നമുക്ക് വെച്ച് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് കിസ്മിസ് നെയ്യിൽ മൂപ്പിച്ചെടുക്കുവാണ് കേട്ടോ. ആദ്യം നമുക്കിതൊക്കെ വറുത്ത് കോരിയെടുക്കാം. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ ഇതെല്ലാം നമുക്ക് വറുത്ത് കോരി വെച്ചാൽ പെട്ടെന്ന് ജോലി തീരത്തില്ലേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു. കിസ്മിസ് എല്ലാം വേണ്ട എല്ലാം വീർത്ത് വരുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ഒന്ന് മൂത്ത് മൂപ്പിച്ചെടുക്കാം. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കേട്ടോ, നമുക്കൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ കശുവണ്ടി പരിപ്പ് നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂക്കട്ടെ. എല്ലാവരും വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ് ചെയ്യാതെ പറ്റുന്നുണ്ടെങ്കിൽ അത് സബ് ചെയ്തിട്ടൊക്കെ ഒന്ന് വീഡിയോസ് കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മുടെ ഷോർട്സും ഒക്കെ ഇടുന്നുണ്ട്, അതൊക്കെ ഒന്ന് കയറി കാണണേ എല്ലാവരും. അപ്പോൾ കശുവണ്ടി പരിപ്പും നമുക്കത് മൂപ്പിച്ചെടുക്കാം. അത് രണ്ട് മൂത്ത് നട്ടാൽ നമുക്ക് കുറച്ചത് കോരിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് സേമിയ അതെല്ലാം പൊടിച്ചെടുക്കാം. കുറേശ്ശെ ഞാൻ പൊടിച്ചെടുക്കുവാണ് കേട്ടോ. ഞാനും മോളും കൂടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം പൊ പൊടിച്ചെടുത്ത് നമുക്കത് കുറച്ച് നെയ്യ് ഒഴിച്ച് വറുത്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ആണെന്ന് തോന്നുന്നു ഒരു പാക്കറ്റ് മേടിച്ച്, അതിൽ കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പകുതി ഒരു ലിറ്റർ പാലിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കി അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ ചുമന്ന് വരുമ്പം, മൂത്ത് വരുമ്പം നമുക്ക് ഇതിലോട്ട് നെയ്യിലാണ് ഞാൻ മൂപ്പിക്കുന്നത് കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഒരു ലിറ്റർ കുപ്പിയുടെ പാലാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ നേർപകുതി ഇപ്പം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണേ. ഇതിൻ്റെ നേർപകുതി, അപ്പോൾ അര ലിറ്റർ പാല് നമ്മൾ ഒഴിച്ച്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ അര ലിറ്റർ പാല് അതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അര ലിറ്റർ വെള്ളവും കൂടെ ഞാൻ ചേർക്കുന്നുണ്ടേ. ഈ സേമിയ വേകണ്ടേ, അപ്പോൾ നമുക്ക് അര ലിറ്റർ വെള്ളവും കൂടെ ചേർക്കാം.
പെട്ടെന്ന് അത് പച്ചപ്പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്. തിളപ്പിച്ച് മാറ്റി വെച്ച രീതി വേറെ ഉണ്ടാക്കുന്നതുണ്ട്, അത് ഞാൻ പിന്നീട് ഇടാം. ഇത് ഇതിപ്പോൾ ഞാൻ നേരിട്ട് നമ്മൾ പച്ചപ്പാലൊഴിച്ച് ഇതിനകത്ത് സേമിയ വറുത്ത സേമിയക്കകത്തോട്ട് ഒഴിച്ച് നമ്മളിത് സേമിയ വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ വെള്ളം അങ്ങ് പറ്റുമ്പം സേമിയ അങ്ങ് വേകും. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സേമിയ നല്ലോണം വേകണം കേട്ടോ. ഇത് ഒരുവിധം വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്കിനി കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർക്കണം. ഞാൻ പഞ്ചസാരയും കൂട്ടിയാണ് പൊടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഏലക്ക പൊടിച്ചത് നമുക്കതിലോട്ട് ചേർക്കാം. അപ്പോൾ സേമിയ വെന്ത് വെന്ത് വന്നപ്പോൾ നമ്മൾ ഏലക്ക പൊടിച്ച് ചേർത്തു. അപ്പോൾ അതൊന്നായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്തുവാ, പഞ്ചസാര ചേർക്കണം. അപ്പോൾ പഞ്ചസാര ഞാൻ ഇടാൻ പോവുകയാണ് കേട്ടോ. മധുരം ആവശ്യത്തിന് ഇടുക. അപ്പോൾ ഞാൻ ഇത്ര എടുത്ത് വെച്ച്, ഇനി വേണമെങ്കിൽ നമുക്ക് ഇടാമല്ലോ. അപ്പോൾ ഇത് മതിയാകും, പഞ്ചസാര തന്നെ കൂടുതലാണ്. അപ്പം ആവശ്യത്തിനുള്ള മധുരമൊക്കെ ഇട്ടിട്ടുണ്ട്. മധുരം കൂടുതൽ വേണ്ടവർക്കാണെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. അപ്പം നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ബാക്കി പാലുണ്ടല്ലോ, അത് ഈ സമയത്ത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഏലക്കാപ്പൊടിയിട്ട് പഞ്ചസാര ഇട്ട് ഇനി ഈ പാല് അര ലിറ്റർ പാല് നമ്മൾ മാറ്റി വെച്ചില്ലേ നേരത്തെ, അപ്പോൾ ആ പാലും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇനി ഇതൊന്ന് തിളയ്ക്കണം. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് സ്റ്റവ് അങ്ങ് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തിട്ട് നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം പിന്നെ നമ്മൾ പായസം ഇങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കണം, അല്ലെങ്കിൽ പാട കിട്ടിപ്പോകും. അപ്പം നമുക്ക് കുറച്ച് നെയ്യും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പായസമൊക്കെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക കേട്ടോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ മറ്റു വീഡിയോസുകളെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നിങ്ങൾ നല്ലതാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ നല്ലതാണെന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ.